തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ മീൻ പിടിക്കുന്നതിനിടെ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. മാടൻവിള സ്വദേശി ജഹാസിനെ ജഹാസാണ് മരിച്ചത്. സഫാൻ വി പി ചേരുന്നു. സഫാൻ, എപ്പോഴാണ് സംഭവം? വിവരങ്ങൾ.
ധന്യ, ജഹാസിന്റെ മൃതദേഹം മൂന്ന് മണിയോടുകൂടിയാണ് കണ്ടെത്തിയത്. മുതലപ്പൊഴി ലേല ഹാളിന് താഴെ ചൂണ്ടയിടുന്നതിനിടെ കാൽ തെന്നി വീണു എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ജഹാസും സുഹൃത്തും ഇത്തരത്തിൽ രാവിലെയാണ് മീൻ പിടിക്കാൻ വേണ്ടി മുതലപ്പൊഴിയിലെത്തിയത്. സാധാരണഗതിയിൽ അവിടെ പരിചയമുള്ള ആളുകളൊക്കെ മീൻ പിടിക്കുന്ന ഏരിയയാണ്. അപകട മേഖലയാണെങ്കിലും ഇത്തരത്തിൽ ആളുകൾ ഈ ഈ ഇത്തരത്തിൽ ഇതിന്റെ താഴെയും ഹാർബറിന് താഴെയും ലേലഹാളിന് താഴെയൊക്കെ മീൻ പിടിക്കാറുണ്ട്. ഇങ്ങനെയാണ് ഈ മാടൻവിള സ്വദേശി ജഹാസ് രാവിലെ എത്തുന്നത്. ഒരു മണിക്ക് ശേഷം ഇദ്ദേഹത്തെ കാണാനില്ലെന്ന് ഒപ്പം വന്ന ഷഹീൻ പരാതിപ്പെടുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കോസ്റ്റൽ പോലീസിന്റെയും പോലീസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ സ്കൂബ സംഘങ്ങളടക്കം പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് ജഹാസിന്റെ മൃതദേഹം മൂന്ന് മണിയോടുകൂടെ കിട്ടുന്നത്. ഈ ചൂണ്ടയിടുന്ന സമയത്ത് കാൽ തെറ്റി ഈ കടലിലേക്ക് വീണു എന്നാണ് പ്രാഥമിക നിഗമനം. ഏതായാലും ഇദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ധന്യ.